Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. മലയാള തനിമയുള്ള സൗന്ദര്യമെന്നാണ് എപ്പോഴും കാവ്യ മാധവനെ വിശേഷിപ്പിക്കുന്നത്. ഒരു കാലത്ത് യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പമായിരുന്നു കാവ്യ. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ കാവ്യ കലോത്സവങ്ങളിൽ കലാതിലകമായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള കാവ്യയുടെ എൻട്രിയും. കല്യാണം കഴിഞ്ഞെങ്കിലും കാവ്യയെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ് പലർക്കും. ഇപ്പോഴിതാ കാവ്യ മാധവന്റെ സ്റ്റണ്ണിങ് ചേഞ്ച് കണ്ട് അമ്പരന്നിരിക്കുകയാണ് ആരാധകർ. നാൽപ്പത് വയസ്സിലേക്ക് കടന്ന കാവ്യ മാധവൻ ആറ് വയസ്സുകാരിയുടെ അമ്മ കൂടിയാണ്. പ്രസവശേഷം ശരീരത്തിൽ വല്ലാതെ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു കാവ്യ മാധവന്. ശരിക്കും ഇത് കാവ്യ മാധവൻ തന്നെയാണോ എന്നുള്ള ചോദ്യങ്ങളും പതിവ് പോലെയുള്ള ബോഡി ഷെയ്മിങ്ങും നടന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് പ്രസവം കഴിഞ്ഞ് ആറ് വർഷമായപ്പോഴേക്കും പഴയ സൗന്ദര്യം വീണ്ടെടുത്തിരിക്കുകയാണ് കാവ്യ മാധവൻ. അത്തരത്തിൽ കാവ്യയുടെ പുത്തൻ മാറ്റങ്ങളാണ് ആരാധകർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. പ്രസവത്തിന് ശേഷം വന്ന വയറും തടിയും ഒന്നും കുറയില്ല, അതിനുവേണ്ടി സമയം കളയാതിരിക്കുന്നതാ നല്ലത് എന്ന് പരിഹസിച്ചവർക്കുള്ള മറുപടി നൽകുകയാണ് കാവ്യ മാധവൻ. തന്റെ രൂപത്തിൽ വന്ന മാറ്റം അത്യന്തം ആഘോഷിക്കുന്നുണ്ട് കാവ്യയും. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ അത്യന്തം ശ്രദ്ധിക്കുന്ന ഒരാളാണ് കാവ്യ എന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ വരെ പറഞ്ഞിട്ടുണ്ട്. കണ്ണുകൾ എഴുതുന്ന കാര്യത്തിൽ പോലും പല നിർബന്ധങ്ങൾ കാവ്യയ്ക്കുണ്ട്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രത്തിൽ കാവ്യയുടെ മാറ്റം വളരെയധികം ദൃശ്യമാണ്. സ്വന്തം ബിസിനസ് സ്ഥാപനത്തിന്റെ മോഡലായിട്ടാണ് കാവ്യ ഇപ്പോൾ കൂടുതലും സോഷ്യൽ മീഡിയ താളുകളിൽ നിറയുന്നത്. കൃത്യമായ ഡയറ്റും വ്യായാമവും ഫോളോ ചെയ്ത് കാവ്യ മാധവൻ തന്റെ ശരീരഭാരം കുറച്ചിരിക്കുകയാണ്. ആരോഗ്യത്തിനാണ് താൻ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് കാവ്യ മുൻപൊരിക്കൽ തന്നെ പറഞ്ഞിരുന്നു. വർക്കൗട്ടും ഡയറ്റും കൃത്യമായി ഫോളോ ചെയ്യുന്ന കാവ്യ ലൈപ്പോസക്ഷൻ ചെയ്തു എന്നും കമന്റുകൾ നിറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു മാറ്റം വരുമോ എന്ന് ചോദിക്കുന്നവർക്ക് ആര് പറഞ്ഞു പെട്ടെന്നാണ്, മൊത്തം ആറ് വർഷം എടുത്തു എന്നാണ് കാവ്യയുടെ ആരാധകർ നൽകുന്ന കമന്റുകൾ. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്ന കാവ്യ ബിസിനസ്സിലാണ് നൂറ് ശതമാനം ശ്രദ്ധ കൊടുക്കുന്നത്. ഓണം പ്രമാണിച്ച് വന്ന പുതിയ കളക്ഷൻ പരിചയപ്പെടുത്താൻ കാവ്യയ്ക്കൊപ്പം ഇത്തവണ മീനാക്ഷിയും എത്തിയിരുന്നു.